നമസ്കാരം. ഇപ്പോൾ ഏപ്രിൽ മാസം ഇന്ന് ഏപ്രിൽ 30ഓടുകൂടി അവസാനിച്ചിരിക്കുകയാണ്. നാളെ മെയ് മാസം 1-ാം തീയതി മുതൽ നിരവധി മാറ്റങ്ങളാണ് സംസ്ഥാനത്ത് റേഷൻ വിതരണം സംബന്ധിച്ച് വന്നിരിക്കുന്നത്. സംസ്ഥാനത്തെ റേഷൻ കാർഡ് ഉടമകളുടെ mustering നടപടികൾ ഉൾപ്പെടെ ആരംഭിക്കാനിടയുണ്ട്. 90 ലക്ഷത്തിന് മുകളിൽ റേഷൻ കാർഡുകളുള്ള നിലവിൽ BPL വിഭാഗത്തിൽ ഉൾപ്പെടുന്ന AY, അതുപോലെ തന്നെ പിങ്ക് റേഷൻ കാർഡുകളുണ്ട് PHH വിഭാഗത്തിൽ ഉൾപ്പെടുന്ന. ഇനി മുൻഗണനേതര വിഭാഗത്തിലാണെങ്കിൽ തന്നെ നീല, അതുപോലെ തന്നെ വെള്ള റേഷൻ കാർഡുകളുമുണ്ട്. നാളെ മുതൽ എല്ലാ നീല, വെള്ള, അതുപോലെ തന്നെ മഞ്ഞ, പിങ്ക് റേഷൻ കാർഡ് ഉടമകളും അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. APL, BPL, AY എല്ലാ റേഷൻ കാർഡ് ഉടമകളും ഈ പ്രധാന അറിയിപ്പുകൾ പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കണം. എല്ലാവരിലേക്കും നിങ്ങൾ ഈ വാർത്ത മറക്കാതെ ഒന്ന് ഷെയർ ചെയ്യണം. ഏപ്രിൽ മാസം അവസാനിച്ചു. നാളെ മെയ് മാസം 1-ാം തീയതി മെയ് ദിനമാണ്. ലോക തൊഴിലാളി ദിനമായതിനാൽ തന്നെ നാളെ പബ്ലിക് ഹോളിഡേ ആണ്. മാത്രമല്ല, അതുകൊണ്ട് തന്നെ സംസ്ഥാനത്തെ റേഷൻ കടകൾ ഉൾപ്പെടെ അവധിയാണ്. ഏപ്രിൽ മാസത്തിലെ റേഷൻ വിതരണം 2 ദിവസം കൂടി ഇപ്പോൾ നീട്ടി നൽകിയിരിക്കുകയാണ്. മെയ് ദിനം പ്രമാണിച്ച് മെയ് 1 നാളെ ബുധനാഴ്ച റേഷൻ ഷോപ്പുകൾ പ്രവർത്തിക്കില്ല. അതിനുശേഷം മെയ് 2, 3 എന്നീ തീയതികൾ, പ്രധാനമായിട്ടും വ്യാഴം, വെള്ളി തീയതികളിൽ റേഷൻ കടകൾ തുറന്ന് പ്രവർത്തിക്കുന്നതാണ്. ഈ തീയതികളിൽ ഏപ്രിൽ മാസത്തിലെ റേഷൻ വാങ്ങാവുന്നതാണ്. പിന്നീട് മെയ് 4 ശനിയാഴ്ചയും അതുപോലെ മെയ് 5 ഞായറാഴ്ചയും റേഷൻ കടകൾ അവധിയാണ്. ഇതിനുശേഷം മെയ് 6-ാം തീയതി തിങ്കളാഴ്ച മുതലായിരിക്കും മെയ് മാസത്തിലെ റേഷൻ വിതരണം ആരംഭിക്കുക. ഓരോ റേഷൻ കാർഡിനും മെയ് മാസത്തിൽ എന്തൊക്കെ ആനുകൂല്യങ്ങൾ ലഭിക്കുമെന്നത് സംബന്ധിച്ച് സംസ്ഥാന ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിൻ്റെ ഭാഗത്തു നിന്നും അറിയിപ്പ് വരുമ്പോൾ നിങ്ങളെ കൃത്യമായിട്ട് തന്നെ അറിയിക്കുന്നതാണ്. മെയ് 2, 3 തീയതികളിൽ ഏപ്രിൽ മാസത്തിലെ റേഷൻ വിതരണം നടക്കുന്ന അവസാന ദിവസങ്ങളായതിനാൽ തന്നെ റേഷൻ കടകളിലൊക്കെ തിരക്ക് അനുഭവപ്പെടുവാനായിട്ട് സാധ്യതയുണ്ട്. ഇതുമൂലം സെർവർ തകരാറൊക്കെ ഉണ്ടായാൽ റേഷൻ വിതരണം തടസ്സപ്പെടാനും സാധ്യതകൾ ഏറെയാണ്. അതുകൊണ്ട് തന്നെ റേഷൻ കാർഡുമായിട്ട് നിങ്ങൾ ലിങ്ക് ചെയ്തിട്ടുള്ള നിങ്ങളുടെ മൊബൈൽ നമ്പർ കൂടി ഈ റേഷൻ ആനുകൂല്യങ്ങളൊക്കെ വാങ്ങാൻ പോകുമ്പോൾ കൊണ്ടുപോകുവാൻ മറക്കാതിരിക്കുക. ഇനി അതോടൊപ്പം തന്നെ supplycoയിൽ ഏപ്രിൽ മാസത്തിലെ ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നത് അവസാനിച്ചിരിക്കുകയാണ്. ഇനി മെയ് മാസത്തിലെ ആനുകൂല്യമാണ് വിതരണം ഉണ്ടാവുക. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പെന്ന് പറയുന്നത്, 3 മാസം തുടർച്ചയായിട്ട് റേഷൻ വിഹിതം വാങ്ങാതിരുന്നതിനാൽ തന്നെ സംസ്ഥാനത്ത് ഏകദേശം 60,000-ന് മുകളിൽ വരുന്ന കുടുംബങ്ങളുടെയൊക്കെ സൗജന്യ റേഷൻ വിഹിതം ഇപ്പോൾ റദ്ദാക്കിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം കൊല്ലം ജില്ലയിൽ തന്നെ 5000-ത്തോളം കുടുംബങ്ങളുടെ റേഷൻ ആനുകൂല്യങ്ങൾ ഇത്തരത്തിൽ റദ്ദാക്കിയിരുന്നു. മിക്ക ജില്ലകളിലും ഇത്തരത്തിലുള്ള പരിശോധനകൾ ഇപ്പോൾ നടന്നു വരുന്നുണ്ട്. മുൻഗണനാ വിഭാഗത്തിൽ റേഷൻ വിഹിതം വാങ്ങിയിരുന്നവർ ആനുകൂല്യമില്ലാത്ത റേഷൻ കാർഡിലേക്ക്, അതായത് NPNS non priority non subsidy എന്നീ വിഭാഗത്തിലേക്ക് തരംമാറ്റപ്പെടുകയും ഇപ്പോൾ ചെയ്തിരിക്കുകയാണ്. ഇനി നിങ്ങൾക്ക് മുൻഗണന ലഭിക്കണമെങ്കിൽ പുതിയ അപേക്ഷ നിങ്ങൾ സമർപ്പിക്കേണ്ടതായിട്ടുണ്ട്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ആനുകൂല്യത്തോടെയുള്ള റേഷൻ വിഹിതം കൈപ്പറ്റുന്ന Antyodaya Anna Yojana, priority household, non priority subsidy എന്നീ വിഭാഗങ്ങളിൽ ഉൾപ്പെടുന്ന റേഷൻ കാർഡ് ഉടമകളുടെ ആനുകൂല്യങ്ങളാണ് 3 മാസം തുടർച്ചയായിട്ട് ഈ റേഷൻ ആനുകൂല്യങ്ങളൊക്കെ വാങ്ങാതിരുന്നതിനാൽ തന്നെ ഇപ്പോൾ ഇല്ലാതായിരിക്കുന്നത്. റേഷൻ വാങ്ങുമെന്ന് ഉറപ്പുള്ളവർക്ക് മാത്രമേ ഇത്തരം കാർഡുകൾ പുതുക്കി നൽകുകയുള്ളൂ. എറണാകുളം ജില്ലയിലാണ് കൂടുതൽ ആളുകൾക്ക് ആനുകൂല്യമില്ലാതായത്. ഏകദേശം 8571-ന് മുകളിൽ ആളുകൾക്കാണ് ഇത്തരത്തിൽ ആനുകൂല്യം നഷ്ടമായിരിക്കുന്നത്. ഏറ്റവും കുറവ് വയനാട്ടിലാണ്. 878 പേരുടെ ആനുകൂല്യമാണ് നഷ്ടമായിരിക്കുന്നത്. ഏത് റേഷൻ കടയിൽ നിന്ന് വേണമെങ്കിലും റേഷൻ വാങ്ങാമായിരുന്നിട്ടും മുൻഗണനാ വിഭാഗത്തിൽപ്പെട്ടവർ ഇത് വാങ്ങാതിരിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് ഇത്തരത്തിൽ നടപടിയെടുക്കുവാനായിട്ട് പൊതുവിതരണ വകുപ്പ് തീരുമാനിച്ചത്. ആനുകൂല്യം നഷ്ടമായവർക്ക് വീണ്ടും ഒരു അപേക്ഷ നൽകിക്കൊണ്ട് കാരണം ബോധിപ്പിച്ച് ആനുകൂല്യങ്ങൾ തിരികെ നേടാവുന്നതാണ്. സംസ്ഥാനത്ത് എല്ലാ ജില്ലകളിലും റേഷൻ കാർഡിൽ പ്രധാനമായിട്ടും മുൻഗണനാ വിഭാഗത്തിൽ കയറിക്കൂടിയ അർഹതയില്ലാത്ത അനർഹർക്കെതിരെയുള്ള നടപടികൾ, നിയമ നടപടികൾ ഇപ്പോൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അതിലൊന്നായിരുന്നു വീടുകളിലെത്തിയുള്ള പരിശോധന അഥവാ ഓപ്പറേഷൻ യെല്ലോ എന്ന പദ്ധതി. കഴിഞ്ഞയിടയ്ക്ക് വീടുകളിലെത്തി പരിശോധനകളൊക്കെ നടത്തിയൊക്കെയാണ് ഇത്തരത്തിൽ അർഹതയില്ലാത്ത ആളുകളെ പിടികൂടി പട്ടികയിൽ നിന്നും പുറത്താക്കിയത്. നിരവധി ആളുകളാണ് ഇപ്പോൾ അർഹതയില്ലാതെ ഇത്തരം മുൻഗണനാ റേഷൻ കാർഡുകളൊക്കെ കൈവശം വെച്ചുകൊണ്ട് ഇപ്പോഴും കൈപ്പറ്റിക്കൊണ്ടിരിക്കുന്നത്. അർഹതയില്ലാത്തവരെ ഇത്തരത്തിൽ കണ്ടെത്തുന്നതിനുള്ള നടപടികൾ എല്ലായ്പ്പോഴും സംസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രോസസ്സ് തന്നെയാണ്. എന്നാൽ ഇപ്പോൾ അതിന് പിന്നാലെയാണ് ration card mustering കൂടി ഇപ്പോൾ സംസ്ഥാന സർക്കാർ ഏർപ്പെടുത്തിയിരിക്കുന്നത്. നിലവിൽ സെർവറിലെ തകരാറുകൾ കാരണം മസ്റ്ററിങ് നിർത്തിവെച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ് നമ്മുടെ സംസ്ഥാനത്ത്. സാങ്കേതിക തകരാർ പൂർണ്ണമായിട്ട് പരിഹരിച്ചതായിട്ട് NICയും അതുപോലെ തന്നെ IT മിഷനും അറിയിച്ചതിന് ശേഷം മാത്രമായിരിക്കും മസ്റ്ററിംഗ് നടപടികൾ പുനരാരംഭിക്കുക. റേഷൻ കാർഡ് ഉടമകൾക്ക് മസ്റ്ററിംഗ് ചെയ്യുവാനുള്ള സമയവും അതുപോലെ സാവകാശവും ഒക്കെ തന്നെ സർക്കാർ ഉറപ്പുവരുത്തുന്നതാണെന്നുമാണ് ഇപ്പോൾ പൊതുജനങ്ങൾക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശം. ഇതിലാരും ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും ഭക്ഷ്യവകുപ്പ് അറിയിച്ചിട്ടുണ്ട്. എല്ലാവരും ഈ കാര്യങ്ങളും കൃത്യമായിട്ട് മനസ്സിലാക്കി വയ്ക്കുക. മെയ് മാസത്തിലെ റേഷൻ ആനുകൂല്യങ്ങൾ വിതരണമുണ്ടാവുക മെയ് 6-ാം തീയതി മുതലാണ്. വാർത്ത പരമാവധി ആളുകളിലേക്ക് ഇപ്പോൾ തന്നെ മറക്കാതെ ഒന്ന് ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.